എൻ്റെ പൊന്നോ, മൊത്തം അടിയാന്നൊക്കെ പറഞ്ഞിട്ട് അടി തന്നെ, പക്ഷേ കയ്യാങ്കളിയൊന്നുമില്ല. ജാസ്മിൻ്റെ ഓരോ മെഴുകൽ, സത്യം പറഞ്ഞാൽ ജാസ്മിനെ ഇട്ട് മെഴുക്കാൻ നമ്മൾ തിരിച്ചൊന്നും പറയണ്ട, ഒന്നും മിണ്ടാണ്ടിരുന്ന് നീ എന്തെങ്കിലും പറയടെന്ന് പറഞ്ഞാൽ മതി. സ്വയം കിടന്നങ്ങ് മെഴുകി സ്വയം അങ്ങ് നാറിക്കോളും. ഇവിടെ അപ്സര പറഞ്ഞത് നമ്മുടെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നമ്മൾ തന്നെ അങ്ങനെ ആരും വരണമെന്നില്ല, ഒരു ലിമിറ്റുണ്ട് എന്നാണ് അപ്സര പറഞ്ഞത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞത് എന്നെ മാത്രം, എൻ്റെ കാര്യങ്ങൾക്ക് മാത്രം ആരും ഇടപെടാറില്ല എന്നൊരു രീതിയിൽ, അത് സ്ഥിരം പറയുന്നതാണല്ലോ, ഒരു സ്ഥിരം ഒരു എന്താ വിക്ടിം കാർഡ്. അത് പറഞ്ഞങ്ങോട്ട് തുടങ്ങി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്സര പറഞ്ഞു ശരി നീ പറയുന്നതല്ലേ ഞാൻ സമ്മതിച്ചു. പക്ഷേ ജാസ്മിന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും നിൽക്കുന്നില്ല. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നമ്മുടെ റെസ്മിനെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പിടിച്ചു നിർത്തിയിട്ട് അവരോടങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യും. എക്സ്പ്ലെയിൻ ചെയ്ത് സ്വയം അങ്ങ് വെളുപ്പിക്കാൻ നോക്കും. അപ്പോൾ ആ രണ്ട് റെസ്മിനും അവരങ്ങ് അംഗീകരിച്ച് കൊടുക്കും. എന്നിട്ട് പുള്ളിയുടെ വിചാരം ഇതെല്ലാം പ്രേക്ഷകരങ്ങ് അംഗീകരിച്ചു ഇതാണ്. അപ്പം ഇതൊക്കെയാണ് കാര്യം. അപ്പോഴേക്കും നമ്മുടെ ടാസ്ക് വന്നു. അപ്സര എണീറ്റ് പോയി. എനിക്കതൊന്നും കേൾക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ടാസ്ക് വന്ന് ഞാൻ പോകാമെന്ന് പറഞ്ഞ് എണീറ്റ് പോയി. ഇത്രയും മതി ജാസ്മിനെ പൊളിക്കാൻ. വലുതായിട്ടൊന്നും മറുപടി പറയണ്ട. സ്വയം പറയാനങ്ങ് അത് അനുവദിച്ചാൽ മതി. സ്വയം അങ്ങ് മെഴുകുന്നത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ കഴിയും. എന്തായാലും ജാസ്മിൻ്റെ കളികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടാസ്ക് വന്നുകൊണ്ട് അപ്സര രക്ഷപ്പെട്ടു.